CAA പലസ്തീൻ വിഷയങ്ങൾ തെരഞ്ഞെടുപ്പ് പ്രചാരണമാക്കിയതിന് സിപിഎമ്മിൽ വിമർശനം. എറണാകുളം ജില്ലയിൽ നടത്തിയ അവലോകന യോഗത്തിലാണ് പാർട്ടി അംഗങ്ങൾ വിമർശനം ഉന്നയിച്ചത്. ന്യൂനപക്ഷ വോട്ടുകൾ എങ്ങനെയും പിടിച്ചെടുക്കാനുള്ള ആവേശത്തിലായിരുന്നു ഇടത് നയരൂപീകരണക്കാരെന്ന് വെള്ളാപ്പള്ളി നടേശനും കുറ്റപ്പെടുത്തി.
CAA പലസ്തീൻ വിഷയങ്ങൾ പാർട്ടി ഏറ്റെടുത്തത് തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയുണ്ടാക്കിയെന്നാണ് എറണാകുളം മേഖലയിലെ തെരഞ്ഞെടുപ്പ് അവലോകന യോഗത്തിൽ വിമർശനമുയർന്നത്. മുസ്ലിം പ്രീണനം നടക്കുന്നതായി ഭൂരിപക്ഷ സമുദായത്തിൽ തെറ്റിദ്ധാരണയുണ്ടായി. ക്രൈസ്തവ സഭകളും സമാനമായ നിലപാടെടുത്തു. ഈഴവ വോട്ടുകളിലടക്കം വിള്ളലുണ്ടാക്കാൻ CAA പലസ്തീൻ വിരുദ്ധ സമരങ്ങൾ വഴിയൊരുക്കിയെന്നായിരുന്നു കീഴ്ഘടകത്തിലെ വിമർശനം. തൃക്കാക്കര നിയമസഭാ മണ്ഡലത്തിലെ അവലോകന യോഗത്തിലാണ് വിമർശനമുയർന്നത്. വിമർശനം ജില്ലാ നേതാക്കൾ തള്ളി. CAA പലസ്തീൻ വിരുദ്ധ സമരങ്ങൾ പാർട്ടിയുടെ പ്രഖ്യാപിത നയങ്ങളാണ്. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയവുമായി അതിന് ബന്ധമില്ലെന്നും നേതാക്കൾ വിശദീകരിച്ചു. സിപിഐഎമ്മിനും സിപിഐക്കും ഗുരുതര അസ്തിത്വ പ്രശ്നമുണ്ടെന്ന് കേരള കൗമുദിയിൽ എഴുതിയ ലേഖനത്തിൽ SNDP general secretary Vellappally Natesan കുറ്റപ്പെടുത്തി. ന്യൂനപക്ഷ വോട്ടുകൾ എങ്ങനെയും പിടിച്ചെടുക്കാനുള്ള ആവേശത്തിലായിരുന്നു ഇടത് നയരൂപീകരണക്കാർ. ഈഴവ പിന്നോക്ക സമൂഹവും പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളും കാൽക്കീഴിൽ കിടക്കുമെന്ന ധാരണ പൊളിഞ്ഞു. ഈ നയങ്ങളുമായി ഇടതുമുന്നണി മുന്നോട്ടു പോയാൽ കാര്യങ്ങൾ കൈവിട്ടുപോകും. ഇത് മനസ്സിലാക്കിയാൽ പിന്നോക്ക വിഭാഗങ്ങളുടെ വോട്ട് ഫിക്സഡ് ഡെപ്പോസിറ്റായി അവരുടെ പക്കൽ ഉണ്ടാകുമെന്നും വെള്ളാപ്പള്ളി ലേഖനത്തിൽ പറയുന്നു. വെള്ളാപ്പള്ളിയുടെ വിമർശനം ശരിയാണെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രനും പ്രതികരിച്ചു. തെരഞ്ഞെടുപ്പ് സമയത്ത് CPIM മുസ്ലിം പ്രീണനം നടത്തിയെന്ന BJP ആരോപണത്തിനൊപ്പം പാർട്ടി അവലോകന യോഗത്തിലും സമാനമായ അഭിപ്രായമുയരുന്നത് CPIM നേതാക്കളെ ആശങ്കയിലാഴ്ത്തുന്നുണ്ട്. 24 കൊച്ചി.